ശരിയാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട, ഒന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ മതി. വെറുതെ ഒന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ മതി. നിങ്ങളുടെ ചിന്തയിൽ ഈ തീപ്പൊരി വീണിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തുഷ്ടനാണ്. തിരിച്ചു നിങ്ങൾ നിങ്ങളുടെ നെഞ്ചത്തടിക്കണ്ട. തെറ്റാണ് ഞാൻ പറഞ്ഞതെങ്കിൽ എന്നെ മരിക്കുവോളം നിങ്ങൾക്ക് തല്ലാം, തിരിച്ച് ഞാൻ തല്ലില്ല. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും എന്തെല്ലാം തന്നു നിങ്ങൾക്ക്? നിങ്ങളുടെ വല്യമ്മയ്ക്കുണ്ടായിരുന്ന പ്രൗഢി തന്നോ? അത് നിലനിർത്തിയോ? അത് മാത്രമാണ് ഞാൻ ചോദിച്ചത്. എത്ര കുറഞ്ഞു ആയുസ്? ചെങ്ങന്നൂർ 1 കിലോമീറ്റർ നീളത്തിൽ എത്ര ആശുപത്രിയുണ്ട്? എത്ര ഫുള്ളാണ് അതിനകം രോഗികളാൽ? ആരോഗ്യമുണ്ടോ? ബലം ഉണ്ടോ? ബലമാണ് ആരോഗ്യം, ഇമ്മ്യൂണിറ്റി. മനോബലവും ശരീരബലവും. ബലമുണ്ടാകുന്നത് ചർച്ചയിൽ നിന്നല്ല, ഡിബേറ്റുകളിൽ നിന്നല്ല. അപൂജ്യ എത്ര പൂജ്യന്തേ പൂജ്യായാം ച വ്യതിക്രമ ചത്വാരി തസ്യ നശ്യന്തി ആയുർ വിദ്യ യശോ ബലം. രാവിലെ എഴുന്നേറ്റ് പശുവിനെ കുളിപ്പിക്കുക, 100 പറ നെല്ല് വാരി പുറത്തിടുക, പറമ്പിൽ നടന്ന് പെറുക്കിക്കൊണ്ടുവന്ന് പാചകം ചെയ്തു കൊടുക്കുക, മല്ലി മുളകും ഒക്കെ അരയ്ക്കുക, വെള്ളം ചുമന്നുകൊണ്ടിരുക, പാത്രം മുഴുവൻ കഴുകുക, എല്ലാവർക്കും വിളമ്പിക്കൊടുത്ത് പട്ടിണി കിടക്കുക. വൈകുന്നേരമാവുമ്പോൾ ഭർത്താവ് വരുമ്പോൾ കാത്തിരിക്കുക, കുളിക്കാൻ ചൂടുവെള്ളം കൊടുക്കുക, കുടിക്കാൻ കഞ്ഞിവെള്ളത്തിൽ പുളിശ്ശേരിയോ മറ്റോ ഉള്ളതുപോലെ കൊടുക്കുക. വന്നിരുന്നു കഴിഞ്ഞാൽ ഇരുമ്പ് പിഞ്ഞാണത്തിൽ കഞ്ഞി വിളമ്പി പഴുത്ത പ്ലാവിലെയും കുത്തി കുടിപ്പിക്കുക. അടുക്കയിരുന്ന് ഉപദംശങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് സ്നേഹമസൃണമായ വാക്കുകളിൽ അവൻ്റെ ബീജം ഈ സ്നേഹം കൊണ്ട് ആരോഗ്യപൂരിതമായി തീർന്നാൽ മാത്രമാണ് തനിക്കൊരു സൽസന്താനത്തെ ലഭിക്കുക എന്ന് വിശ്വസിക്കുക.
എല്ലാം കൊടുത്ത് തൃപ്തിപ്പെടുത്തി കിടത്തിയിട്ട് വന്ന് ഒരു നേരം ആഹാരമുണ്ടെങ്കിൽ കഴിച്ച് കൂടെ പോയി കിടന്നാൽ 2 കൊല്ലത്തിലൊരിക്കൽ പ്രസവിക്കാൻ തയ്യാറെടുക്കുക. ആശുപത്രികളില്ല, ഡോക്ടർമാരില്ല. പ്രസവ വേദന വരുമ്പോൾ ആണുങ്ങളെന്ന് വിളിച്ചാൽ ഒരു പതിച്ചു വരിക. ഒരു പാത്രം ചൂടുവെള്ളവുമായി കോഴിയുള്ള വീട്ടിൽ കോഴി വരുന്നേക്കും മുട്ടയ്ക്കും ഒക്കെ കയറിയിടത്ത്, പിള്ളേർ തൂറിമുള്ളി കിടക്കുന്നിടത്ത്, പെരയ്ക്കകത്ത് തന്നെ ഒരു മൂലയ്ക്ക് നെല്ല് കൂട്ടിയിട്ടിരിക്കുന്നിടത്ത് അവിടെ തന്നെ പ്രസവം നടക്കുക. ഒരു ജാഥയ്ക്കുള്ള പിള്ളേരെ പ്രസവിക്കുമ്പോൾ ആ പിള്ളേരെല്ലാം ആരോഗ്യമുള്ളതായി തീരുക. 10 പ്രസവിച്ച സ്ത്രീ ഇനിയും 10 പ്രസവിക്കാൻ ആരോഗ്യത്തോടുകൂടി നല്ല പ്രൗഢിയോടെ നിൽക്കുക. വീട്ടിൽ ഒരു പണിയും എടുക്കാതെ അച്ഛനും അമ്മയുമായി ഒരു ബന്ധവും പുലർത്താതെ 2.5 വയസ്സിൽ പഠിക്കാൻ പോവുക. രാപകൽ ട്യൂഷൻ നടത്തുക, അതിന് കയറി ഇറങ്ങുക. ഒരു വിദേശ ഭാഷയിലെ സ്പെല്ലിങ് പഠിക്കാൻ 25 കൊല്ലം ചെലവാക്കുക. എന്നെ നിങ്ങൾ തല്ലാതെ വിടരുതെന്നാണ് എൻ്റെ അപേക്ഷ. തിരിച്ചറിവ് വന്നാൽ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും കളിക്കുക, സ്വയം വിവാഹം നിശ്ചയിക്കുക, സ്ത്രീധനം, സഞ്ചരിക്കാൻ വാഹനം എല്ലാം തന്തയും തള്ളയും ഉണ്ടാക്കി കൊടുക്കുക. ആ തന്തയോടും തള്ളയോടും ഒരു യോജിപ്പോ അതിനൊരു ഗ്ലാസ് വെള്ളമോ കൊടുക്കാൻ തയ്യാറുമാവില്ല. വേണ്ട, രണ്ടും കൂടെ യോജിച്ച് ജീവിച്ചാൽ മതി. അധ്യാപകൻ, എഞ്ചിനീയർ, ഡോക്ടർ, സകല വിദ്യാഭ്യാസവും നേടിയത് തമ്മിൽ തല്ലും തലകീറുമായി ഡൈവോഴ്സ് നോട്ടീസുമായി കോടതി കയറി ഇറങ്ങി നടക്കുക. അഭിപ്രായ വ്യത്യാസമല്ലാതെ അഭിപ്രായ സമന്വയമില്ല ഒരു രംഗത്ത് പോലും. ഡോക്ടറെ കണ്ടിട്ട് മാത്രം കയ്യും കാലും ഉപകരണങ്ങളും കടന്നു ചെല്ലാവുന്ന എല്ലാ ഭാഗങ്ങളിലും കടന്നു ചെന്ന് കഴിഞ്ഞ് പരീക്ഷണ നിരീക്ഷണങ്ങൾ മുഴുവൻ കഴിഞ്ഞ് സകല സ്കാനിങ്ങും എക്സ്റേയും കഴിഞ്ഞ് തമ്മിൽ ചേരുക. ചേർന്നാൽ ഉടനെ പോസ്റ്റ് കോയിറ്റസ് ടെസ്റ്റ്, 100,000 ടെസ്റ്റുകളും വാക്സിനേഷനുകളും ടൺ കണക്കിന് വൈറ്റമിനുകളും മിനറലുകളും ഇറക്കുമതി ചെയ്ത ടിൻ ഫുഡുകളും ഇതെല്ലാം അടിച്ചു കയറ്റിയിട്ട് നേരെ നിൽക്കാൻ ആരോഗ്യമില്ലാതെ സൂപ്പർ സ്പെഷ്യാലിറ്റിക്കകത്ത് പ്രധാന ഡോക്ടറും ഒട്ടേറെ ഡോക്ടർമാരും ഉപകരണങ്ങളും ഉള്ളിടത്ത് പ്രസവം നടക്കുക. എന്നിട്ട് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എൻകഫാലൈറ്റിസും ഹൈഡ്രോകഫാലസും മൈക്രോകഫാലസും പെറ്റിറ്റ്മാലും ഗ്രാൻഡ്മാലും ഓട്ടിസവുമായി അലയുക.
പെറ്റ തള്ളയ്ക്ക് കുഞ്ഞിനെ വേണ്ടാത്തതുകൊണ്ട് കേരളത്തിൻ്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ റിട്ടയേർഡ് ജസ്റ്റിസ് വരെ ഇറങ്ങി നിൽക്കുന്ന ഫ്ലക്സ് ബോർഡുകളിൽ ഈ കുഞ്ഞുങ്ങളെ പാലിക്കുവാനുള്ള റിഹാബിലിറ്റേഷൻ സെൻ്ററുകളുടെ എണ്ണം കൂടുക, പുരോഗതി, അവയൊക്കെ മന്ത്രിമാർ ഒന്ന് ഉദ്ഘാടനം ചെയ്യുക. ഒന്ന് പെറ്റ സ്ത്രീ ആശുപത്രിയിൽ ഡോക്ടറുടെ സാന്നിധ്യത്തിൽ ഈ വാക്സിനേഷനുകളും മരുന്നുകളും കഴിച്ചിട്ട് 35 വയസ്സ് തികയുമ്പോഴേക്ക് മുട്ട് തെയ്യുക, നട്ടെല്ല് തെയ്യുക, യൂട്രസിലും ഓവറിയിലും സർവിക്സിലും ബ്രസ്റ്റിലും ക്യാൻസർ വരിക, പഴുത്തു ചീഞ്ഞു നാറി നടക്കുക. ബലം എവിടെയാണ്? ആധുനിക വിദ്യാഭ്യാസവും ആധുനിക സങ്കേതവും ആധുനിക ചർച്ചകളും ആധുനിക കൂട്ടായ്മകളും ആധുനിക ബഹളങ്ങളും നിങ്ങൾക്ക് ആരോഗ്യം തരുമായിരുന്നുവെങ്കിൽ ബലമുണ്ടാവേണ്ടതാണ്. ബലം കാണുന്നില്ല, ആയുസ്സില്ല. ഏറ്റവും കൂടുതൽ ആയുസ്സിനു വേണ്ടി പ്രവർത്തിയെടുക്കുന്ന കേരളത്തിലെ ഡോക്ടർമാരുടെ ആയുർദൈർഘ്യം ഏറ്റവും കുറവാണ്. ആയുസ്സില്ല, ബലമില്ല, വിദ്യയുണ്ടോ കയ്യിൽ? പഠിക്കാത്തവൻ വേണം പഠിച്ചവൻ്റെ തൊഴിൽ മുഴുവൻ ചെയ്യാൻ. ഇലക്ട്രിസിറ്റി ബോർഡ് എഞ്ചിനീയർ താഴെ നോക്കി നിൽക്കുകയുള്ളൂ. കോൺട്രാക്ടർ മത്തായി പഠിക്കാത്തവൻ 8ാം ക്ലാസ്സുകാരൻ, അവൻ കയറി വേണം ലിങ്ക് ഓഫ് ചെയ്യാൻ, കെട്ടാൻ. ഒരു ഫ്യൂസ് കെട്ടാൻ വിദ്യാഭ്യാസമുള്ളവൻ അറിയില്ല. ആ രംഗത്ത് ആക്ഷേപം കൂടിപ്പോകുന്നു എന്ന് തോന്നുന്നു. എന്നെ തല്ലുന്നതിന് മടിക്കണ്ട. ഏത് രംഗത്തും ശമ്പളം വാങ്ങാൻ സർട്ടിഫിക്കറ്റ് ഉള്ളവനും അതിൻ്റെ പിന്നിൽ പണിയെടുക്കാൻ യാതൊരു സർട്ടിഫിക്കറ്റും ഇല്ലാത്തവനും. 4 ഇഷ്ടിക കൊടുത്തിട്ടൊരു Civil എഞ്ചിനീയറോട് കെട്ടാൻ പറഞ്ഞാൽ ഇന്നലെ ഉണ്ടായിരുന്നു ഇവിടെ വിദ്യാദാന പാരമ്പര്യം. ഒരു മൂത്താശാരി കെട്ടി കാണിച്ചു കൊടുത്താണ്, ഒരു മൂത്താശാരി അതിൻ്റെ വര വരച്ച് അത് ശരിയാക്കി കാണിച്ചു കൊടുത്താണ് അടുത്തവനെ പഠിപ്പിച്ചത്. സൂത്രഗ്രാഹിയെ. 4 പാദങ്ങളാണ് വിദ്യയ്ക്ക്. വിദ്യയുടെ എല്ലാ രംഗത്തും 4 പാദങ്ങളാണ്.
റെനെ ഡെക്കാർട്ടിന്റെ കാർട്ടീഷ്യൻ തലം പോലെ ഭാരതീയ വിദ്യാദാന പാരമ്പര്യത്തിന്റെ എല്ലാ മേഖലയും നാല് പാദങ്ങളോട് കൂടിയതാണ്. ആചാര്യനും വിദ്യാർത്ഥിയും സതീർത്ഥ്യനും കാലവും നാല് പാദങ്ങളാണ്. ഭിഷഗ്വരനും പരിചാരകനും രോഗിയും ഔഷധവും നാല് പാദങ്ങളാണ്. തച്ചുശാസ്ത്ര വിശാരദനും തക്ഷകനും സൂത്രഗ്രാഹിയും യജമാനനും നാല് പാദങ്ങളാണ്. വിദ്യയെ നാല് പാദങ്ങളുടെ സംയോജനമായി പാദങ്ങൾ പതിക്കപ്പെടുന്നത് കൊണ്ടാണ് നാല് പാദം. ജീവനും നാല് പാദമാണ്. വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ, തുര്യൻ. പാദാഭിധാനമുള്ള നാല് വിദ്യാമേഖല. സ്വാമിജിയോട് ഇങ്ങോട്ടിരിക്കാമെന്ന് പറയാം. സ്വാമിജി ഇരുത്താനല്ലേ നിങ്ങൾക്ക് സ്ഥലം. അതുകൊണ്ട് ഭാരതീയ വിദ്യാദാന പാരമ്പര്യത്തിൽ ഏറ്റവും പ്രധാനം, വിദ്യയുടെ ഏറ്റവും പ്രധാനം വിദ്യ തപസ്സിൽ നിന്നുണ്ടാകുന്നു. തപസ്സുള്ളവരുടെ സേവ കൊണ്ടുണ്ടാകുന്നു. ആധുനിക വിദ്യാദാന പാരമ്പര്യം സേവയെ എടുത്തു കളഞ്ഞിട്ടാണ് വിദ്യയെ ലഭിക്കാൻ പോകുന്നത്. കേവലം കൊടുക്കൽ വാങ്ങലാണ്.